ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ, അതുപോലെ പോലെ തന്നെ മുടി കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പുതിയ മുടികൾ കിളിർക്കാനൊക്കെ ആയിട്ട്, നമുക്ക് പണ്ട് ഇത്രയും മുടി ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം പൊഴിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നവർക്ക് ഈ പാക്ക് ഒരു മാസത്തിലൊരു മൂന്ന് വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, റിസൾട്ട് ഉറപ്പാണ്. അപ്പം നമുക്ക് പാക്കിലേക്ക് കടക്കാം. വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുക്കുക. കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. അതിൽ ഓരോ കെമിക്കൽസൊക്കെ ആഡ് ചെയ്ത് അല്ലെങ്കിൽ അത് വാടിപ്പോവാതിരിക്കാനുള്ള ഓരോ വിഷാംശങ്ങളൊക്കെ അടിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പരിസര വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുക്കുക. അതിനുശേഷം ചെമ്പരത്തി പൂവും ഇലയും, ഇപ്പം പൂവ് ഇവിടെ ലഭ്യമാവാത്തതിനാൽ ഞാനൊരു പത്തോളം ഇലകളാണ് എടുത്തിട്ടുള്ളത്. അപ്പം ചെമ്പരത്തി ഇലയും നന്നായിട്ട് നല്ല ചെമ്പരത്തി ഇല നോക്കിയിട്ട് എടുക്കുക. ചെമ്പരത്തി ഇല എന്ന് പറയുന്നത് നമുക്ക് മുടിക്ക് നല്ല തിളക്കം കിട്ടാൻ, അതുപോലെ തന്നെ മുടിക്ക് നല്ല മുടി നല്ല സോഫ്റ്റ് ആനും ആവാനും പുതിയ മുടി കിളിക്കാനൊക്കെ ഒരുപാട് ഉപകാരം ചെയ്യുന്നതാണ്. കറിവേപ്പില എന്ന് പറയുന്നതാണെങ്കിൽ നമ്മുടെ മുടി കറുക്കാൻ, അതുപോലെ മുടി കൊഴിച്ചിൽ കുറയാൻ, അങ്ങനെ അങ്ങനെ തുടരെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പം നമ്മളിത് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും ചെമ്പരത്തി ഇലയും എടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് ശേഷം ഇത് തലേ ദിവസം കുതിർത്ത് വെച്ച ഉലുവയാണ്. ഇതിപ്പം നോർമൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഉലുവയാണ്. അപ്പോൾ ഈ ഉലുവയും കറിവേപ്പിലയും ചെമ്പരത്തി ഇലയും കൂടി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം കാണിച്ച വീഡിയോയിൽ കാണുന്ന ആ കുതിർത്ത് വെച്ച ഉലുവയിലൊരു കുറച്ച് ഭാഗം വെള്ളം ഒന്ന് അരിച്ച് മാറ്റിയെടുത്തതിന് ശേഷം ബാലൻസ് ഉലുവയും വെള്ളവും കൂടെ ചേർത്ത് വേണം ഒന്ന് അരയ്ക്കാൻ. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ. ആ വെള്ളം ഫുൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമുക്കത് അരച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലൊരു ഇതായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും. അരഞ്ഞ് കിട്ടിയത് നമുക്ക് തലയിലും സ്കാൽപ്പിലും ഒരുപോലെ തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളുടെ മുടിയുടെ നീളത്തിനും അതുപോലെ നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനും ഒക്കെ അനുസരിച്ച് ആവശ്യാനുസരണം എടുക്കുക. ഇപ്പം ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം ബാലൻസ് ഉണ്ടായിരുന്ന വെള്ളം കുറച്ച് കുറച്ചായിട്ട് അതിൽ മിക്സ് ചെയ്ത് നമ്മുടെ ആ പാക്ക് കുറച്ചുകൂടെ ലൂസാക്കിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിനകത്തേ നമ്മളിത് തേക്കത്തുള്ളൂ. അപ്പം നമുക്കിത് വീണ്ടും നല്ല കട്ടിയിൽ തന്നെ കിട്ടും. അപ്പം നമ്മളിങ്ങനെ അരച്ച് വെച്ചേക്കുന്ന ഈ പാക്കിലോട്ട് ഒരു ഒന്നര സ്പൂണിനകത്ത് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. തൈര് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കട്ട തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. കവറ് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് അധികം ഉപയോഗിക്കാതെ വീട്ടിൽ തന്നെ ഉള്ളതുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈരെന്ന് പറയുന്നത് പുതിയ മുടികൾ കിളിർക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ താരൻ പോവാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മളൊരു അരമണിക്കൂർ തലയിൽ തേച്ച് വെച്ചതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകാം. ഈ പാക്ക് ഒരാഴ്ചയിലൊരു മൂന്ന് വട്ടമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും പാക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.